നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി ടേസ്റ്റ്.
തെന്നൽ ജംഗിൾ ക്യാമ്പ്, അതിൻ്റെ മുമ്പിലാണ് ഇപ്പം നമ്മളുള്ളത്.
ഇപ്പൊ കുറച്ച് ആയി തരുമോ?
തമ്മിൽ എടുക്കാറുണ്ട്.
ഓക്കെ, ഇന്ന് ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കൂല, പൊളിച്ചു.
യാ,
എങ്ങനെ ഉണ്ടായിരുന്നു trekking? Morning six o'clock trekking.
trekking നല്ലൊരു ഇതായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ആ ലൈഫിൽ ആദ്യമായിട്ടല്ലേ ഫോറസ്റ്റിനുള്ളിൽ ഒറ്റയ്ക്ക് നടക്കണേ.
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് വയനാട്ടിക്ക്.
സിംഹം, പുലികൾ ഒക്കെ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെ മണം എത്ര ദൂരത്തുനിന്ന് കിട്ടുന്നറിയോ?
പേടിപ്പിക്കല്ലേ,
കാര്യം ഞാൻ തമാശ പറഞ്ഞല്ല.
എനിക്ക് പേടിയാവുന്നുണ്ട്. എവിടക്കാ പോണേ? അങ്ങനെ പോവാ.
അപ്പൊ അതല്ലേ പറഞ്ഞ്
കുട്ടികൾക്ക്
ഏ അല്ല, അത് നിങ്ങളവിടെ ഇരുന്നാ മതി. അവിടെ നിൽക്കാതെ. ആ അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ മര്യാദക്ക് പോയി, വേറെ ആരെങ്കിലും തിരിഞ്ഞു വന്ന് എന്ത് ചെയ്യാ? അത്രേ ഉള്ളൂ.
ഇന്നത്തെ പ്രോ
വാച്ചിങ്ങോ വാച്ചിങ്ങോ
ഏ
പ്രോഗ്രാമിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അതൊക്കെ പറയും.
എന്താണ് ദ്രോഗം പറഞ്ഞോളി.
എന്താണ്?
നമ്മളിങ്ങനെ പോവാ,
ആ
എവിടക്കാ പോണേ?
ഇയാളെ കുറിച്ച് വലിയ പരിചയമില്ലാവുന്നുണ്ട്.
ആരെ?
ഇതാണ് നവാബ്, നമ്മളെ ബ്രദറാണ് നവാബ്. വിളിച്ചോ? ഹായ്.
അതെ,
ചിന്നോ? ആ, ഞാൻ വേറെ പിന്നെ അവിടുന്ന്
ചിന്നു പിന്നെ ക്യാമറന്റെ മുമ്പിൽ വരില്ല.
അവള് വരും.
അതെ, അപ്പൊ ഇന്നത്തെ പ്രോഗ്രാം നവാബ് ആണ് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. എനിക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല.
പ്ലാൻ ആർക്കും ഇല്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്തു, വണ്ടി പോണ്.
അതെ അതെ,
ഇപ്പൊ നമ്മൾ എവിടെ എത്തും എന്നുള്ളത് ആദ്യം നമ്മൾ നിലമ്പൂർ ബേസ് ചെയ്താ പോണത്.
ഓക്കെ.
ബാക്കി പിന്നെ അവിടുന്ന് നമുക്ക് എവിടേക്ക് പോവാന്നുള്ള അവിടെ വെച്ച് കാണാം.
ഓക്കെ.
ശരി, അങ്ങനെ ഒന്നും
ആ, ഭാവിക്ക് മനസ്സിലായിക്കണേ.
വെറുതെ കളവറിയാണ്, അവൾക്കറിയില്ല.
കേരളത്തെ അല്ലേ?
എന്നിട്ട് പറഞ്ഞു
ഉം. ഭയങ്കര മാനന്തവാടി. ഒരു രക്ഷയില്ലട്ടാ, ഒരു രക്ഷയില്ലട്ടാ. ഞാൻ കോടിറങ്ങിട്ട് വേറെ വേറെ ലെവലായിരിക്കും.
ഇവിടൊക്കെ രണ്ടിനുള്ളിലൊക്കെ ഇറങ്ങിയിട്ട് പോയിട്ടാണ്
ഇത് വേണ്ട വേണ്ട, അടിപൊളി സ്ഥലം. എന്താ മാറുന്നെ? എന്താ മാറി? എന്താ മാറുന്നെ?
അതാണ് നമുക്ക് വിശക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ കുറേ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. ഞങ്ങളിപ്പോൾ വയനാട്ടിലാണുള്ളത്. ഓക്കെ, തെന്നൽ ജംഗിൾ റിസോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനന്തവാടിയിലെ ഒരു കാടിനകത്തുള്ള ഒരു റിസോർട്ടിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ഡേ ഫുൾ എക്സ്പ്ലോർ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നൈറ്റിലാണ് ഇവിടെ എത്തിയത്. ഓഫ് റോഡാണ്, രണ്ട് മൂന്ന് കിലോമീറ്റർ ഓഫ് റോഡ്, പക്ക ഓഫ് റോഡ്. അങ്ങനെയാണ് ഈ ജംഗിളിലേക്ക് എത്തിപ്പെട്ടത്, തെന്നലിലേക്ക്. അടിപൊളി ആംബിയറാണ്. മോർണിംഗിൽ നല്ല തണുപ്പാണ്. ഏഹ് എല്ലാവർക്കും ഫാമിലി ആയിട്ടും സിംഗിളായിട്ടും വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇതിപ്പോൾ നിൽക്കുന്നത് ഒരു സിംഗിൾ ബെഡ്റൂം വില്ലയാണ് ഉള്ളത് ഇപ്പോൾ അതിലുള്ളത്. അത് ഒരു ബെഡ്റൂം വിത്ത് ഒരു ജസ്റ്റ് ലൈക്ക് എ ലിവിങ്, ഒരു ബെഡ്റൂം, ബാത്റൂം, പിന്നെ ഒരു ഫിറ്റഡ് വാർഡ്രോബ്സ് ഒക്കെ എല്ലാം ഉണ്ട്. കബേർഡ്.
ഇതാണ് റൂം.
ഇതാണ് ബെഡ്റൂം. ഇതില് ഇതില്
അതെ, വീഡിയോ എടുക്കണില്ല.
ഓക്കെ
ഇത് സാധാ നോർമൽ ബെഡ്റൂം.
അതെ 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 ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താ നിങ്ങൾ.
ഓക്കെ ഓക്കെ
ഏയ് ആ
ആ
എക്സ്പ്ലെയിനോ?
ആ റൂമിനെ പറ്റിയിട്ട് എങ്ങനെയാണ് ബെഡ് എങ്ങനെയാ വരുന്നത്?
ആ എന്താണ് അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് റിവ്യൂ റിവ്യൂ ഉണ്ട്.
നമ്മളിതിനെ കുറിച്ചിട്ട് നാളെ എല്ലതും വിശദീകരിക്കണം എന്നാണ്.
ചിന്നു ചിന്നുവാണ് കംപ്ലീറ്റ് ഇൻചാർജ്.
ആ ചിന്ന ആ ചിന്ന
ജിൻസിനെ പതുക്കെ എത്തിക്കോ, ബാക്കി പറഞ്ഞു കേട്ടോ.
ഞാൻ വീഡിയോ കൊണ്ടുപോയി നിങ്ങള്. അപ്പൊ ഈ
ഇതാണ് എൻ്റെ ലിച്ചുമണി, ഇതാണ് വാതിമണി.
അത് ഡോർ തുറന്നു.
ഇതാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ടോയ്ലറ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരെ ചെന്ന് നമ്മൾ ലഗേജൊക്കെ ഇറക്കി. ത്രീ ബെഡ്റൂം വില്ല, മൂന്ന് ഫാമിലി ആയിട്ടാണ് നമ്മൾ താമസിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും നല്ല വിശപ്പിൻ്റെ പിടിയിലാണുള്ളത്. അപ്പോൾ നേരെ റെസ്റ്റോറൻറ്റ് ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങൾ ചെന്ന് നല്ലൊരു അത്യാവശ്യം നല്ല റെസ്റ്റോറൻറ്റ് എന്ന് തന്നെ പറയാം. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ബാൽക്കണി, നല്ല ആംബിയറിലുള്ള നൈറ്റ് മോഡ്. അധികം ടൈം കളയാതെ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഫുഡിൻ്റെ അറേഞ്ച്മെൻ്റ് ഒന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് പാർസലായിട്ട് ഫുഡ് വരുത്തുക ചെയ്ത് എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് റെസ്റ്റോറൻറ്റിൽ കഴിക്കാനുള്ള പരിപാടിയിലാണ്.
ഒന്ന് കറക്കൊണ്ട്.
गले लगा लो, हमको हमें से चुरा लो, दिल में कहीं तुम छुपा लो, हम अकेले हो न जाए, दूर तुमसे हो न जाए। പൂതിങ്കളാകുന്നു. ഫ്രണ്ട്സ്, നൈറ്റിലെ കളറ് പരിപാടികളായിരുന്നു. ഡിന്നറ്, ഫുഡ്, പാട്ട്, ഡാൻസ് എല്ലാം ആകെ കളറായിരുന്നു പരിപാടിയാണ്. പെട്ടെന്ന് ഉറങ്ങാനുള്ള പരിപാടികൾ നോക്കി രാവിലെ എണീക്കണം. പിന്നെ അതിൻ്റെ മെയിൻലി ഇതൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഇതിൻ്റെ അറ്റ്മോസ്ഫിയർ, ഇൻ ഫ്രണ്ട് ഒരു വയല്, പിന്നെ ബാക്കിലേക്ക് അങ്ങോട്ടൊക്കെ ഫുൾ ജംഗിളാണ്, കംപ്ലീറ്റ്ലി ഫോറസ്റ്റാണ്, ബിഗ് ഫോറസ്റ്റാണ്. എല്ലാ ഐറ്റം ഫലവൃക്ഷങ്ങളും ഉണ്ട് ഇവിടെ, കാപ്പി തോട്ടം. ഓക്കെ, തണുത്ത മോർണിംഗ്. Wayanad¥Thennal jungle camp wild ഫോറസ്റ്റിലാണ് നിൽക്കുന്നത്. See the ampere, early morning, feeling good, very cool. റിസോർട്ടിൽ, three star റിസോർട്ടിലാണുള്ളത് വയനാട്ടിൽ. നമ്മൾ മോർണിംഗ് സിക്സ് ഓ ക്ലോക്ക് ട്രക്കിങ്ങിന് പോകാൻ ഇറങ്ങുകയാണ്. എല്ലാ മരത്തിനും ഹെർബൽ ഗാർഡൻ പോലെ ഒരു പേരിട്ടിട്ടുണ്ട് ഓരോ മരങ്ങൾക്കും. കാപ്പിത്തോട്ടങ്ങളെ ഇടയിലാണുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റം ഫലവൃക്ഷങ്ങൾ ഇവിടെ തടിച്ചു വളർന്നിട്ടുണ്ട്. ഇതൊക്കെ കാപ്പിയാണ്.
റിസോർട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തൂലേ? പക്ഷെ ഇത് കാണിക്കാന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, ഫുള്ള് നേച്ചർ ആയിട്ടുള്ളതാണ്.
ആ
അപ്പൊ ഉൾഭാഗമൊക്കെ ഞങ്ങള് വരുന്നതിന്റെ മുന്നേ, കേറുന്നതിന്റെ മുന്നേ ഒന്ന് വീഡിയോ എടുത്തേക്കണ്.
ഇന്നലെ നമ്മള് ആ
ഇനി ശേഷമുള്ള അവസ്ഥ കാണിക്കണം.
ഇന്നലത്തെ കാര്യങ്ങളെ ഫസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താ. ഇന്നലത്തെ നമ്മളെ എൻട്രി, നമ്മളെ ഓഫ് റോഡ് ഇങ്ങോട്ട് എത്തിപ്പെട്ടത്.
അല്ലോ, ഇന്നലെ ഭയങ്കര ഒരു എന്താ ഒരു വരവായിരുന്നു, ഒരു അൺപ്ലാൻഡ് ആയിരുന്നു. പിന്നെ കുറച്ചെത്തിയപ്പോ വഴി തെറ്റി, ഗൂഗിൾ ആകെ ചതിച്ച്. ഗൂഗിളിൽ പറയണമെന്ന് ആരും വിശ്വസിക്കരുത്. പഴയ റോഡിൽ കൂടെ ഒക്കെ കൊണ്ടുപോയി അവിടെ കുറെ മരം വീണെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി ഞങ്ങൾ അങ്ങോട്ട് പോവായിരുന്നു, ഒരു കാട്ടിക്കായിരുന്നു എത്തുക.
ഓക്കെ.
അപ്പൊ ഭാഗ്യത്തിന് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. അപ്പൊ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, അതാണ് ഞമ്മളെ ഒരു എന്താ നല്ല നല്ലൊരു വഴി എന്ന് പറഞ്ഞത്. അയാൾ വന്ന് പറഞ്ഞ് അങ്ങോട്ടല്ല വഴി ഇങ്ങോട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ അയാൾക്ക് ഭയങ്കര ഒരു thanks. അപ്പൊ
രണ്ട് മൂന്ന് മണിക്കൂർ നമ്മള് ചുറ്റിയിട്ടാണ് നമ്മൾ ഈ സ്ഥലത്ത്.
കൊറേ ചുറ്റിയിട്ട് ഞങ്ങള് രാത്രിയാണ് എത്തിയത്.
അതെ, പിന്നെ രാത്രിക്കത്തെ വിഷ്വലൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല.
അപ്പൊ
അപ്പൊ മോർണിംഗില് നമ്മളെ അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ ആംബിയറൊക്കെ?
ആ ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്.
നല്ല തണുപ്പും കാര്യങ്ങളും.
നല്ല തണുപ്പുണ്ട് ഇവിടെ, പ്രത്യേകിച്ച് വെള്ളമാണ് ഭയങ്കര സഹിക്കാൻ പറ്റാത്തത്.
അപ്പൊ നിങ്ങള് ചിന്നിപ്പോ ഒരു ഫാമിലി വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബാച്ചിലേഴ്സ് ആയിട്ട് വരികയാണെങ്കിൽ അവരോട് എന്താ പറയാനുള്ളത്? ഫാമിലിക്ക് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട്, ഗൂഗിള് വഴി നോക്കി വരാന്നുണ്ടെങ്കിൽ വരണ്ടെന്ന് ഒന്നും എത്തൂല.
അവരെ നിങ്ങള്
അപ്പൊ ഞങ്ങൾക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
എങ്ങനെ അവരെ ഒരു ഫാമിലിനെ ഇപ്പൊ നിങ്ങള് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്യോ? എങ്ങനെയാണ്?
ആ സജസ്റ്റ് ചെയ്യാം, പക്ഷെ പുതിയ ഒരു റോഡ് ഉണ്ട് അത്ര, അതിൽ കൂടി വരാം. കാരണം ഇതൊരു ജംഗിൾ പോലെയാണ്, ഒരു ഫുള്ള് മരത്തില് അങ്ങനത്തെ ആ ഫുള്ള് നേച്ചർ ആയിട്ടുള്ളതാണ്.
ആ ജംഗിളും അതേമാതിരിക്ക് ട്രക്കിങ്, അതേപോലെ ഓഫ് റോഡ്, അതൊക്കെ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നവര് വന്നാൽ മതി.
ഓഫ് റോഡ്, ആ പുതിയ റോഡൊന്നുമില്ല, ആ പറ്റണവര് വന്നാ മതി.
അതേമാതിരിക്ക്
പിന്നെ ഹൈ റിസോർട്ടൊന്നുമല്ല, ഒരു ബെഡ്റൂം ഉണ്ട്.
ആ
എ സി വേണമെന്നില്ല ഇവിടെ, കാരണം ഞാൻ ഇനി വേറെ കാറ്റഗറി ഉണ്ടോന്ന് എനിക്കറിയില്ല.
ആ
പക്ഷെ ഇവിടെ ഉള്ളതൊക്കെ ഓരോരോ വില്ലേജ്, ഓരോരോ കോട്ടേജ് ആണ്. ഇപ്പൊ ഞങ്ങള് മൂന്നെണ്ണായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോ അതായിരുന്നു. എന്ത് കാട്ടാനായാലും എന്ത് മൃഗങ്ങളും വന്നാലും ഓടാൻ കഴിയണം, അങ്ങനെയുള്ളവർ മാത്രം വന്നാ മതിന്ന്.
ഓക്കെ, വന്നാ മതി. അപ്പോ let's see what happen.
ആ നമുക്ക് Adventure ആവുമോ നോക്കാം.
എങ്ങനെയാണ്?
അപ്പൊ എന്തായാലും നമുക്ക് പോവാം.
ഓക്കെ, പോയി നോക്കാം.
അപ്പൊ ഇത് റയർ ടൈപ്പ് ആണെന്ന് പറഞ്ഞ വീഡിയോ എടുക്കും.
ഞങ്ങള് പറഞ്ഞോളൂ, എടുക്കണ്ടേ.
ആ ഇവിടെ ബാക്കിലുണ്ടോ? അതാ പുതിയ ഒരു കൊരങ്ങൻ മേലെ കയറി നിൽക്കുകയാണോ ഇരിക്കുകയാണോ എന്ന് സംശയമാണ്. അപ്പൊ റയർ ടൈപ്പ് പീസ് ആണെന്ന് തോന്നുന്നു. ഹായ് കൊരങ്ങ, പഴം വേണോ? പഴം ചാടു,
നിങ്ങള് ട്രീ ഹൗസിന്റെ മേലെയാണല്ലേ?
നമുക്കും നോക്കാം. അത് താഴത്ത് പോകണ്ട കേട്ടാ,
രാവിലെ ജോഗിങ്ങിന്റെ ഭാഗമാവും.
എക്സസൈസ് ആവൂലേ? എക്സസൈസ് ആവൂലേ? താഴത്ത്
നവാബ്, ഇതെന്താണ് ഉദ്ദേശം?
ഏത് ഇതോ?
ആ
ഇത് രാത്രിയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മൃഗങ്ങളെയും പിന്നെ മറ്റുള്ള കാര്യമൊക്കെ ഇതിന് മേലെ ഇരുന്നിട്ട് കാണാം.
ആ കാണാം.
കാണാൻ നല്ലൊരു
ഇത് ഓപ്പൺ ഫോറസ്റ്റ് ആണ്.
ഇത് ട്രീ ഹൗസ് അല്ലല്ലോ അല്ലേ?
അതാ ഒരു കോണി കയറ്റി വെച്ചത്, ട്രീമേലൊന്നുമല്ല. ഇത് ട്രീ ഹൗസ് അല്ല, തെറ്റി പോയതാണ്. ഇത് സാധാ ഒരു ആ ഇരുമ്പ് ഹൗസ്.
അല്ലത് ഇത് ഇരുമ്പ് ഹൗസ് തന്നെയാണ്.
ആ ഇവിടെ വാച്ച് ഹൗസ് അങ്ങനെ എന്തോ പറയും, മൃഗങ്ങളെ വാച്ച് ചെയ്യാൻ.
ആ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ.
ഇത് മറ്റൊന്നല്ലല്ലോ, ഇലക്ട്രിക്.
അല്ല, ആരും ഉണ്ട് അവിടെ.
ഇലക്ട്രിക് ഇതിന്റെ പോയിന്റില് ശബ്ദമാണ്. കറണ്ട് ഉണ്ടെന്ന്
അത് ട്രക്ക് ചെയ്യാൻ പോണ്ടേ രാവിലെ തന്നെ എണീറ്റിട്ട്.
ബ്ലിങ്ക് ചെയ്യലത്.
കാണാനാരും ഇല്ലല്ലോ.
ഭാബി എണീറ്റില്ല.
ആ ആ ആ മരത്തിന്റെ അപ്പുറമാണ് മേമേജിന്റെ പെര.
ആ
ഇതാ
ആര് മാമ?
അത് എളാപ്പാൻ്റെ.
അറിയില്ല, മേമേജിനെ അറിയില്ല. വീരൻ്റെതിന്റെ എളാപ്പാന്റെ മോൻ.
ആരതിരുണ്ട്?
അതും അറിയില്ല. അപ്പൊ
എനിക്കറിയൂല, എനിക്കറിയില്ല.
ഉം? ഉം, എളിമാനോട് ചോദിക്കാം.
അളാപ്പാന്റെ അറിയില്ല.
അപ്പൊ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ആ മരത്തിന്റെ അപ്പുറമാണ്.
എളിമ അവിടെ ഉണ്ടോ? എളീമ
എത്ര വീടുണ്ട്? One two three four five.
ഏഴ് ആറ്
എട്ടെണ്ണം എട്ടെണ്ണം ഞാൻ
ഏഴൊന്നും ഇല്ലല്ലോ, അവിടെ ഇല്ലേ? അപ്പുറത്തൊന്നുണ്ട്, അപ്പുറത്ത് വേറൊരു കോട്ടേജ് ഉണ്ട്.
ഇതാ അവിടെ നിന്നുണ്ട്.
ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഏഴ് വീടുകളാണ്. അതായത് one B H K, one bedroom with living room with fitted wardrobes and one toilet, like a small living area.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
എല്ലാത്തിലും ഈ രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ.
ആ
ഇങ്ങനെയാണ് സംഗതി കാട്ടില്.
അല്ല, കാട് നമ്മളെ കേൾക്കരുത്, നമ്മൾ കാടിനെ കേൾക്കണം എന്ന് പറയും. നിങ്ങൾ അവിടെ പോയിട്ട് ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കരുത്, സൈലന്റ് ആയിട്ട് പോവുക.
ആ
ആന എന്താ ഉള്ളതെന്ന് വെച്ചാൽ എൻജോയ് ചെയ്യുക, പോരുക.
എങ്ങനെ എങ്ങനെയാണ് ടൈമിങ്ങും അല്ല വേണ്ട?
പയ്യനെ പോരുക. സെവൻ തേർട്ടിയാണ് നല്ല സമയം.
മോർണിംഗില് മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സമയമാണ്.
അല്ല, വന്ന് തിരിച്ചു പോണ സമയമാണ്.
ആ
തിരിച്ചിങ്ങോട്ട് വരുന്ന സമയം വെച്ചാൽ നമ്മൾ അറ്റാക്ക് ചെയ്യപ്പെടും.
ഓക്കെ ഓക്കെ okay ഓക്കെ ഓക്കെ ശരി.
അപ്പോൾ അതുകൊണ്ട് സെവൻ തേർട്ടി അവർ പോരും, നിങ്ങൾ സെറ്റ് ആയിക്കോ.
കുട്ടി വർക്കണ
ഇത്
ആന അതിന്റെ ഉള്ളിലാണ് കൈ.
ആന പിണ്ടതാ
ആ ആനപ്പിണ്ടൊക്കെ ഉണ്ട്.
എവിടാ?
ആ ആനപ്പിണ്ടോ ഉണങ്ങി കിടക്കണം.
പിണ്ടം.
എവിടാ പിണ്ടോ?
ഫ്രണ്ട്സ്, ജംഗിൾ ഫോറസ്റ്റാണ്. ആനയും പുലിയും സിംഹവും ചീറ്റയൊക്കെ ഉള്ള ഇതാണ്. ഞാൻ ഏർലി മോർണിംഗിൽ ഇതാ എൻ്റെ വാക്കിംഗ് ട്രക്കൊക്കെ എടുത്തിട്ട് ഞാൻ ബഹുദൂരം നടന്ന്, എൻ്റെ കൂടെ ഉള്ളവരൊക്കെ നടന്ന് നടന്ന് ഒറ്റപ്പെട്ട് നടക്കരുത് എന്നാണ് അവർ പറയണത്. പക്ഷെ ഞാൻ ഒറ്റപ്പെട്ട് പോയി. ഇപ്പോൾ സിംഹം, പുലികൾ ഒക്കെ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നുണ്ട്. അവർക്ക് നമ്മളെ മണം എത്ര ദൂരത്തുനിന്ന് കിട്ടുന്നവരോ കാര്യം. ഞാൻ തമാശ പറഞ്ഞല്ല.
പേടിയാവുന്നത്. എവിടക്കാ പോണേ? ഞാനോട് പോവാ.
അപ്പൊ അതല്ലേ പറഞ്ഞ്.
വണ്ടി ഇവിടെ വെച്ചിക്കണ്.
ഇല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇവിടെ നമ്മളിങ്ങോട്ട് കേറിയില്ല.
ഞാൻ പെട്ടു. അതിനുശേഷം നമ്മൾ അസിസ്റ്റ് ചെയ്യാണ്. നമ്മ ജംഗിൾ ക്യാമ്പിലെ ബോയ് പറഞ്ഞെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫോറസ്റ്റ്. ഫുഡും വനാണ്. ഇതിൻ്റെ ഉള്ളിലാണ് പോയിരുന്നത്. അതാ ഒറ്റപ്പെട്ട് നടക്കരുത് എന്നാണ് അവരെല്ലാവരും പറയണത്. ഓക്കെ, പാ പതുങ്ങിയും പാങ്ങിയും ഇരിക്കുന്ന സിംഹങ്ങളും പുള്ളിപ്പുലികളുടെ നടുവിലൂടെ നമ്മൾ നടന്നു പോകുന്നത്. എനിക്ക് വല്ല ഐഡിയ ഉണ്ടാ നമ്മൾ ഈ കൂടെ വന്നെന്ന്? ഇത് വയ ആ
ആയിക്കൂടി പോകുമ്പോ ഞൊക്കെ തരുമോ?
പോവാനറിയുന്നു വന്ന വഴി ഇങ്ങനെ അതാ നോക്കി പോവാൻ. ഏത് വന്ന വഴി അങ്ങനെ.
കോഫി കുടിക്കൂടെ? കോഫി കോഫി ചായ് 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 കുടി. ചായ ഇല്ലല്ലോ. ഈ ചോപ്പ് പറ്റൂല. ഇത് ഇത് മഷിക്കായല്ലേ? ആണ് അല്ലപ്പാ?
എന്താ?
ഇതുപോലല്ലേ മഷിക്കായ ഉള്ളത്?
നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി ടേസ്റ്റ്.
തെന്നൽ ജംഗിൾ ക്യാമ്പ്, അതിൻ്റെ മുമ്പിലാണ് ഇപ്പം നമ്മളുള്ളത്.
നല്ല ടേസ്റ്റാ. ഇപ്പൊ കുറച്ച് ചായ തരുമോ?
തമ്മിൽ എടുക്കാറുണ്ട്.
ഓക്കെ, എന്നാ ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കൂല?
യാ,
പൊളിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു trekking? Morning six o'clock trekking.
trekking നല്ലൊരു ഇതായിരുന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ആ ലൈഫിൽ ആദ്യമായിട്ടല്ലേ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് നടക്കണേ?
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് വയനാട്ടിക്ക്.
ആദ്യമായിട്ടാണ് വയനാടൊക്കെ വരുന്നത്.
ഓക്കെ, നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നാണ്.
ആ, പിന്നെ അവന് ഫുള്ള് കൊടുത്തന്നെയാണ് ഭാവി.
ഓ ഫ്രണ്ട്സ്, ഇതാണ് അതിൻ്റെ മോണോ നമ്മളെ തെന്നൽ ജംഗിൾ ക്യാമ്പിൻ്റെ ഒരു ആംബിയർ. കയറി ചെല്ലുന്ന തന്നെ നമ്മളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് അവരെ ചെറിയ. ഇപ്പോൾ മോർണിംഗിൽ റെസ്റ്റോറൻ്റൊക്കെ സെറ്റ് ആണ്.
എന്തിനൊരു സംശയം?
കസാല.
എന്നാ മുത്തുകൊണ്ട് മുത്തുപോയി അവിടെ ഈ അവിടെ ഇരിക്കുക. ചിന്നു അവിടെ ഇരുന്നു, മുജാത്ത അവിടെ ഇരുന്നു.
വരമ്പിൽ വീണതെന്ന് കൊള്ളു പറഞ്ഞില്ലേ, കൊള്ളു പറഞ്ഞില്ലേ.
ഗൈസ്,
അപ്പോ ഇതായിരുന്നു ഞമ്മളെ ഈ ഒരു ഒരു-
ഇന്ന് ഫുൾ എൻജോയ് ചെയ്യുന്ന from the morning six P M.
ആ അല്ല, കഴിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പൊ ഇനിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജ- നമ്മളെ ഈ ഒരു കോട്ടേജത്തെ പരിപാടികൾ കഴിഞ്ഞ്, ഈ റിസോർട്ടത്തെ ഒക്കെ കഴിഞ്ഞ് നമ്മള് എന്താ രാവിലെ തന്നെ എന്താ നായ.
ഹലോ.
ആ, അപ്പൊ നമ്മള് രാവിലെ തന്നെ ഏ, എന്താണ് ട്രീന്റെ ഇതിന്റെ ഒക്കെ മുകളിൽ ട്രീ ഹൗസ് അല്ലല്ലോ അത് അത് ജസ്റ്റ് ഒരു ഉം, അല്ല വാച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആനിമൽ അല്ല അത് മൃഗങ്ങളൊക്കെ വരുന്നത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്.
പരിപാടി ട്രീ ഹൗസ് അല്ല, നമ്മള്
അപ്പൊ ഞങ്ങള് പിന്നെ ഒരു ആ ഇനി zip line ഉണ്ട്,
ഞങ്ങൾ ജംഗിൾ വാക്കാണ്. അടുത്ത rope way, sky dive, riding, kayaking, zip line, whatever it is.
എന്തൊക്കെയാ നടക്കും നോക്കാം ഒക്കെ പ്ലാൻ.
അറിയാൻ പോവാണ്. ഇന്നലത്തെ അടിപൊളി സാധനം നമ്മുടെ അടിപൊളിയാക്കി തന്ന നമ്മളെ റെസ്റ്റോറൻറ്റ്, നമ്മളെ ഇതിലത്തെ
അടുത്തത് ആ
നമ്മളെ കൂടെ ഉണ്ട് ആൾക്കാർ.
തെന്നൽ തെന്നൽ.
തെന്നൽ.
തെന്നൽ തെന്നലിന്റെ ഫുൾ ടീമുണ്ട്.
എല്ലാവർക്കും
Okay, thank you.
എല്ലാവരോടും bye bye, thank you,
അപ്പൊ thank you for coming. എന്തായാലും നെക്സ്റ്റ് ടൈം വരിക.
ആ
thank you, thank you. കോവിഡാണ്, അപ്പോൾ ഞങ്ങൾ കുറച്ച് ഡിസ്റ്റൻസ് തന്നെ കീപ്പ് ചെയ്യുന്നു കൈ കൊടുത്തിട്ട്. അപ്പോ അല്ലേ,
എല്ലാരും മാക്സിമം എല്ലാരും ഈ റിസോർട്ടിക്കൊക്കെ ഒന്ന് വരാൻ നോക്കുക.
ഓക്കെ, എന്തെങ്കിലും പുതുമയായിട്ടുള്ള പുതിയ പുതിയ പരിപാടിയായിട്ട് അല്ല
ഓക്കെ.
അതെ അതെ, നമുക്കിനി വേറെ വെച്ച് കാണാം.
വീണ്ടും വരുന്നതാണ് തെന്നൽ.
അതെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching my video Walk with Ali.